നമസ്കാരം. ഇതെനിക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് Germany Au Pair വിസയ്ക്ക് വേറെ സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമോ, ഡൽഹിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിലേക്ക് പോവുക. India India dot diplo dot D ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. ഇതിൽ വിസ സർവീസസിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂരും അതുപോലെ തന്നെ കേരള, കർണാടക എന്നുള്ള സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ബാംഗ്ലൂർ മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ സി എസ് പി പോർട്ടലിൽ നമുക്ക് നോക്കാം. സി എസ് പി പോർട്ടലിലെ ഹോം പേജിലേക്ക് പോവാം. ഹോം പേജിലേക്ക് പോകുന്ന സമയത്ത് digital dot diplo dot D ഇതിൽ നമുക്കൊരു ഏതെങ്കിലും ഒരു കാറ്റഗറി ചൂസ് ചെയ്ത് നോക്കാം. ഞാനിത് വൊക്കേഷണൽ ട്രെയിനിങ് ആണ് ചൂസ് ചെയ്യുന്നത്, ഹൗസ് ഹൗസ് ബിൽഡിംഗ് ആണ് ചൂസ് ചെയ്യുന്നത്. ഒപ്പയർ വിസയ്ക്ക് നമുക്ക് സി എസ് പി പോർട്ടൽ വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനുശേഷം ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ഇന്ത്യ എന്ന് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് your responsible German mission എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് കർണാടക, അതുപോലെ തന്നെ കേരള, ഈ രണ്ട് സ്റ്റേറ്റിലുള്ളവർക്ക് ബാംഗ്ലൂർ മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി നിങ്ങൾ വേറെ സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആറ് മാസത്തിൽ കൂടുതൽ നിങ്ങളവിടെ സ്റ്റേ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പ്രൂഫ്, റെന്റൽ അഗ്രിമെന്റോ I D പ്രൂഫോ, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ latest three month salary slip തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിച്ച് ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിസ റിജക്ഷൻ ആയിരിക്കും ലഭിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank.